അയൺ ബോക്സ് കൊണ്ട് ചൂലിൽ ഈ ഒരു സൂത്രം ചെയ്താൽ ചൂല് വർഷങ്ങളോളം ഇനി പുത്തനായി തന്നെ ഇരിക്കും. ഒരു ചെറിയ കമ്പ് പോലും ചൂലിൽ നിന്ന് ഒടിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ചൂല് പെട്ടെന്ന് കുറ്റിയാവുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന നല്ല കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. ഇനി മാസം മാസം പുതിയ ചൂലൊന്നും വാങ്ങി കാശ് കളയണ്ട, ഈ ഒറ്റ ട്രിക്ക് മതി. ഇനി നമുക്ക് ഇന്നത്തെ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ്, നമ്മൾ പുതിയ ചൂല് വാങ്ങിക്കുമ്പോഴുള്ള ഒരു വലിയ പ്രശ്നം ഈ ചൂലിൽ നിന്നുള്ള പൊടി വീട്ടിലാകെ ആവും അല്ലേ? നമുക്കറിയാം, അടിച്ചു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ഈ പൊടി നമ്മുടെ എല്ലാവരുടെയും കാലിലാവാറുണ്ട്. അപ്പോൾ ഒരാഴ്ച വരെ ഇതേപോലെ ഇങ്ങനെ പുല്ലിൻ്റെ പൊടി വീട്ടിലാകെ വീണുകൊണ്ടിരിക്കും. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐഡിയ ഉണ്ട്. അപ്പോൾ അതാദ്യം നമുക്കൊന്ന് കണ്ടു നോക്കാം. പുതിയ ചൂല് നമ്മൾ വാങ്ങിക്കഴിയുമ്പോൾ ആദ്യം തന്നെ ഇതേപോലെ ഒരു ചീപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ മുടി ചീകൂലോ ആ ഒരു രീതിയിൽ ഒന്ന് ചീകി കൊടുക്കുക. അപ്പോൾ ഇതേപോലെയുള്ള പേൻചീപ്പാണ് കൂടുതൽ നല്ലത്. എന്നാലാണ് ആ പുല്ലുമ പറ്റി പിടിച്ചിരിക്കുന്ന പൊടികൾ കംപ്ലീറ്റ് ആയിട്ട് പോയി കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ നമുക്ക് മുകളിൽ നിന്ന് താഴേക്ക് ഈരി കൊടുക്കാം. ചൂലിൻ്റെ രണ്ട് സൈഡിൽ നിന്നും പൊടികൾ കളഞ്ഞെടുക്കുക. അതേപോലെ തന്നെ ചൂലൊന്ന് ഇതേപോലെ വിടർത്തി വെച്ചതിന് ശേഷം ഉള്ളിൽ നിന്നുള്ള പുല്ലിൻ്റെ പൊടികളും ഇതേപോലെ ഒന്ന് കളയാം. അപ്പോൾ ഈ ചൂലിൽ നിന്ന് നമ്മൾ പൊടികളൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, ഒരുപാട് പൊടികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പൊടികൾ നമുക്ക് അറിയാലോ, ഫ്ലോറിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാലിലൊക്കെ ആയിട്ട് ബെഡിലും എല്ലാ സെറ്റിയിലൊക്കെ ഈ പൊടികളാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ പൊടികൾ കളഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ആവശ്യമുള്ളൂ. അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ പീസ് സ്പോഞ്ചോ അല്ലെങ്കിൽ തുണി എടുക്കുക. എന്നിട്ട് ഈ കുറേശ്ശെയായിട്ട് ഈ ചൂലിൻ്റെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഈ വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കുക. ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാടൊന്നും ആവുന്നില്ല, ഒരു സ്വല്പം മാത്രമേ ആവുന്നുള്ളൂ. ചൂല് പെട്ടെന്നൊന്നും ഒടിഞ്ഞു പോകാതിരിക്കാനും അതേപോലെ ചൂലിൽ ബാക്കി അവശേഷിക്കുന്ന പൊടി ഇല്ലാതാക്കുന്നതിനും എല്ലാം ഇത് നല്ലതാണ്. അപ്പോൾ അത് എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഞാൻ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ദേ നോക്കിക്കേ, ചൂലൊന്ന് വിടർത്തി പിടിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഉള്ളിലൊക്കെ തേച്ച് കൊടുക്കാം. ഒരു സ്വല്പം വെളിച്ചെണ്ണ മാത്രമാണ് നമ്മൾ തേച്ച് കൊടുത്തിട്ടുള്ളൂ. എന്നാലും ഒട്ടും തന്നെ തെന്നലില്ലാതിരിക്കുന്നതിനായിട്ട് ഒരല്പം ടാൽക്കം പൗഡർ കൂടി ഇട്ട് കൊടുത്തിട്ട് സ്പോഞ്ച് ഉപയോഗിച്ച് തന്നെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇതേപോലെ ആക്കി കൊടുക്കാം. അപ്പോൾ ഇതേ പൗഡർ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്ത് കഴിയുമ്പോൾ ആ വെളിച്ചെണ്ണയുടെ എണ്ണമയം ആ പൗഡർ അങ്ങ് അബ്സോർബ് ചെയ്തോളും. അപ്പോൾ ഇതേ ചൂല് നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. ഒരു തരി പൊടി പോലും ഇനി ഈ ചൂല് ഉപയോഗിച്ച് നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യുമ്പോൾ താഴെ വീഴില്ല. അപ്പോൾ ചൂല് ഇതേ നല്ല പോലെ ക്ലീനായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ചൂല് ഒടിഞ്ഞൊടിഞ്ഞ് കുറ്റിയാവുന്ന ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി നോക്കാം. ചൂല് കൂടുതലായിട്ടും ഒടിഞ്ഞു പോകുന്നത് ഈ ഒരു ഭാഗത്ത് നിന്നാണ്. അപ്പോൾ ഇതിങ്ങനെ ജോയിൻ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്ത് നിന്ന് ഇതേപോലെ ഒടിഞ്ഞൊടിഞ്ഞ് പോയി ചൂല് പെട്ടെന്ന് കുറ്റിയാവും അല്ലേ? അപ്പോൾ ഈ ഒരു പ്രശ്നം ഇല്ലാതാക്കുന്നതിനായിട്ട് നമുക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുക്കാം. ഇതേപോലെ നീളത്തിലുള്ളൊരു കവർ എടുക്കാം.
കവറിൻ്റെ രണ്ട് സൈഡും ഒരേ വീതിയിൽ ഇതേപോലെ ഒന്ന് മടക്കി കറക്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ചൂലിൻ്റെ ജോയിൻറ്റ് വരുന്ന ഭാഗത്തായിട്ട് 2-3 പ്രാവശ്യം ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കണം. ഒട്ടും തന്നെ ലൂസാവാത്ത രീതിയിൽ നല്ലപോലെ വലിച്ചു പിടിച്ചിട്ട് ഇതേ ടൈറ്റാക്കി ടൈറ്റാക്കി ഇതേപോലെ ചുറ്റിയെടുക്കുക. ഇനി നമുക്ക് ഈ പ്ലാസ്റ്റിക് കവർ ഉരുക്കിയിട്ട് ഇതിനോട് ഈ ചൂലിൻ്റെ ഈ ഭാഗത്ത് ഒട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിനി അയൺ ബോക്സ് വെച്ച് കൊടുക്കണം. അപ്പോൾ നേരെ അയൺ ബോക്സ് ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ മുകളിലേക്ക് വെക്കരുത്, നമുക്കറിയാലോ ഉരുകിപ്പോവും. അപ്പോൾ ദേ ഒരു ന്യൂസ് പേപ്പർ ഇതിന് മുകളിൽ വച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി അയൺ ബോക്സ് ചൂടാക്കിയിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് ഉരുകിയിട്ട് ആ ഭാഗത്ത് നല്ലൊരു കോട്ടിങ് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഇതേ ചൂല് ഒന്ന് കറക്കി കറക്കി എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. പ്ലാസ്റ്റിക് കവറിൻ്റെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ചൂട് കിട്ടത്തക്ക രീതിയിൽ ഒന്ന് ദേ ഇതേപോലെ ചൂല് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ പേപ്പർ അങ്ങ് മാറ്റാം. അപ്പോൾ ദേ നോക്കിയേ, പേപ്പർ ആ ചൂടോടുകൂടി ഒന്ന് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിടിപ്പിച്ച് മാറ്റിക്കളയാം. അപ്പോൾ ദേ നോക്കിക്കേ, നല്ലപോലെ പ്ലാസ്റ്റിക് കവർ ഉരുകി ചൂലിൽ നല്ല ഒരു കോട്ടിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാലോ ചൂല് ഈ ഭാഗത്താണ് കൂടുതലായിട്ട് ഒടിഞ്ഞു പോകുന്നത്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്ത് നിന്ന് ചൂല് ഒട്ടും തന്നെ ഒടിഞ്ഞു പോകില്ല. അതെ താഴെ ആ ഒരു പുല്ലാണ് പിന്നെ നീണ്ടു നിൽക്കുന്നത്. ആ ഒടിയുന്ന കമ്പിൻ്റെ ഭാഗം നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതുപോലെ ചൂലിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ചൂല് ഒട്ടും തന്നെ ഒടിഞ്ഞൊടിഞ്ഞ് പെട്ടെന്നൊന്നും കുറ്റിയായി പോവില്ല. വർഷങ്ങളോളം നമുക്ക് ഈ ചൂല് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീതിയിൽ മാത്രമാണ് പ്ലാസ്റ്റിക് കവർ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അടിക്കാനും ബുദ്ധിമുട്ടില്ല. നോക്കിക്കേ, ഒട്ടും തന്നെ ഇതുമേ നിന്ന് ഇനി പുല്ല് വീഴുന്ന പ്രശ്നം ഉണ്ടാവില്ല. അതേപോലെ ചൂല് ഒടിഞ്ഞു പോകുന്ന പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.